ഈ ശവകുടീരം ആരുടേതാണ് എന്നറിയാവോ? ജോൺസൻ്റെയും റൗളിയുടെയും. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ malabar കലാപത്തിൻ്റെ ഭാഗമായി തിരൂരങ്ങാടി നടന്ന ഒരു വലിയ സമരം, malabar സമരത്തിൻ്റെ ഭാഗമായി തിരൂരങ്ങാടി നടന്ന വലിയൊരു കലാപം. ഈ കലാപത്തിന് കാര്യമായിട്ട് തുടക്കമിട്ട ഒരു സംഭവമായിരുന്നു ഈ രണ്ട് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ, റൗളിയുടെയും ജോൺസൻ്റെയും കൊലപാതകം, അവരെ അവരുടെ മരണം. അത് നടന്നത് ഇവിടെയായിരുന്നു. അതായത് ഞാനിപ്പോൾ ഉള്ളത് തിരൂരങ്ങാടി ഇപ്പോൾ ഈ സമീപകാലത്ത് ഓപ്പൺ ചെയ്ത മ്യൂസിയത്തിലാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ നിങ്ങളായിട്ട് സംവദിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, എൻ്റെ കൂടെ ഉള്ളത് അബ്ബാസ് പനക്കൽ, ഡോക്ടർ അബ്ബാസ് പനക്കലാണ്, ചരിത്രകാരനാണ്, ഗവേഷകനാണ്. അദ്ദേഹം രചിച്ച ഒരു ഒരു പുസ്തകം മുസ്ലിയാർ കിങ്. നമുക്കറിയാം, നമുക്ക് malabar കലാപത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയണം എങ്കിൽ നമ്മളിപ്പോൾ ഡിപ്പെൻഡ് ചെയ്യുന്ന പല പുസ്തകങ്ങൾ, പ്രത്യേകിച്ച് മലയാളികളല്ലാത്തവർക്ക് malabar സമരത്തെക്കുറിച്ച് പഠിക്കണമെങ്കിൽ അവർക്ക് കൊളോണിയൽ വ്യൂ പോയിന്റിൽ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ മാത്രമാണ് അവരൊക്കെ ആശ്രയിക്കുന്നത്. എന്നാൽ ഡീ കൊളോണിയൽ വ്യൂ പോയിന്റിൽ രചിക്കപ്പെട്ട ആദ്യത്തെ ഇംഗ്ലീഷ് ഗ്രന്ഥമാണ് ഡോക്ടർ അബ്ബാസ് പനക്കൽ രചിച്ച മുസ്ലിയാർ കിങ്. ഇത് ബ്ലൂംസ്ബറിയാണ് ഇത് പ്രസിദ്ധീകരിച്ചത് എന്ന് തന്നെ ഇതിൻ്റെ പ്രത്യേകത ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഡോക്ടർ അബ്ബാസിനെ ഞാൻ ഇങ്ങോട്ട് വരുത്താനുള്ള കാരണം, ഇപ്പോൾ ഈ ഒരു പുസ്തകത്തിൽ നമുക്ക് കണ്ടില്ലേ, ഈ ഒരു ഫോട്ടോ കണ്ടില്ലേ, ആലി മുസ്ലിയാരും ആലി മുസ്ലിയാരുടെ വലതു ഭാഗത്തുള്ള ഈ ഫോട്ടോ, അത് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ഫോട്ടോയാണ് എന്ന രീതിയിൽ ഇപ്പോൾ നന്നായിട്ട് പ്രചരിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇത് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയല്ല, കുഞ്ഞിക്കാദറാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് എന്ന സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രം കുഞ്ഞിക്കാദർ, കുഞ്ഞിക്കാദറാണ് ഇത് എന്നും ഇത് ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെടുന്നത് പോലെ കുഞ്ഞലവി തങ്ങളല്ല, ഇത് ലവക്കുട്ടിയാണ് എന്നുമാണ് ഡോക്ടർ അബ്ബാസ് പനക്കൽ സ്ഥാപിക്കുന്നത്, പറയുന്നത്. ഇത് എന്തുകൊണ്ടാണ് എന്നതിനെക്കുറിച്ച് കൂടി നമ്മളിന്ന് പരിശോധിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഈ malabar സമരത്തിൻ്റെ ഭാഗമായ ഈ തിരൂരങ്ങാടി കലാപത്തിന് തുടക്കമിട്ടു എന്ന് വേണമെങ്കിൽ പറയാവുന്ന രണ്ട് പേരുടെ കൊലപാതകത്തിന് വേദി, അവരുടെ അവർ അടക്കം ചെയ്യപ്പെട്ട ഈ സ്ഥലത്തിൽ നിന്ന് നമ്മൾ ഈ ഒരു പശ്ചാത്തലത്തിൽ അബ്ബാ ഡോക്ടർ അബ്ബാസുമായി സംവദിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് മെയിനായിട്ട് അറിയേണ്ടത്, ഇത് നമുക്ക് ഇതിൽ നിന്ന് തുടങ്ങാൻ തോന്നുന്നു അല്ലേ?
അതെ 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 അതെ
നമുക്ക് ഇത് എന്തുകൊണ്ട് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയല്ല, എന്തുകൊണ്ട് കുഞ്ഞിക്കാദർ?
അതെ അത് പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ഓഗസ്റ്റ് ഇരുപതിന് ഇവിടെയാണ് ഈ സംഭവം നടന്നത്.
ആ
കാരണം അന്ന് പട്ടാളം വന്നു, നേരത്തെ നിശ്ചയിച്ച പ്രകാരം നാപ്പ് കൊടുത്ത പെർമിഷൻ അനുസരിച്ച് അവരോട് അറസ്റ്റ് ചെയ്യാൻ പറയുന്നു.
ഓക്കെ
അങ്ങനെ അറസ്റ്റിന് വേണ്ടിയിട്ടാണ് തിരുവങ്ങാടിയിൽ വരുന്നത്.
ആ ഓക്കെ
തിരുവങ്ങാടിയിൽ നിന്ന് അന്ന് അപ്രധാനികളായ മൂന്ന് പേരെ മാത്രമാണ് അറസ്റ്റ് ചെയ്യാൻ പറ്റിയത്. കാരണം അവർ ആലി മുസ്ലിയാർ കിട്ടിയില്ല, കുഞ്ഞലവിയെ കിട്ടിയില്ല, ലവക്കുട്ടിയെ കിട്ടിയില്ല, ആരെയും അവർ കിട്ടിയില്ല.
ആ
ഇതിന് ഒരു പ്രധാനമാണ്. അതിനുശേഷം ഇവിടെ കൊണ്ടുവന്ന ആളുകളെ, ഈ കച്ചേരിയിൽ കൊണ്ടുവന്ന ആളുകളെ അവരൊന്ന് സമാധാനപൂർവ്വം വന്ന് ആവശ്യപ്പെട്ട് വിട്ടുതരാൻ വേണ്ടി പറയാൻ വേണ്ടിയിട്ടാണ് അവരൊരു വലിയ കൂട്ടം ജനക്കൂട്ടം ഇങ്ങോട്ട് വരുന്നത്. ആ വന്ന ആളുകളെയാണ് ഇവിടെ വെച്ച് തടഞ്ഞിട്ട് അവരോട് പറയുന്നത്, നിങ്ങളിരിക്കൂ, നമുക്കിതിന് സമാധാനം ഉണ്ടാക്കാം. അത് പറഞ്ഞ് അത് അനുസരിച്ച് ഇരി ഇരുന്നവർക്ക് നേരെയാണ് വെടി ഉതിർത്തത്. അതിൽ നിരവധി പേർ മരണപ്പെട്ടു.
ഓക്കെ.
അപ്പോൾ പ്രത്യാക്രമണം ഉണ്ടായി. അതിനുശേഷം കൊല്ലപ്പെട്ട രണ്ടുപേരാണ് റോ റൗളിയും ജോൺസണും. ഈ രണ്ടുപേരും ഇവിടെ വെച്ച് കൊല്ലപ്പെട്ടു. പിന്നെ ആ ബ്രിട്ടീഷുകാർ അവരെ ഇവിടെ അടക്കുകയാണ് ഉണ്ടായത്.
ഇവരാണ് ശരിക്കും ആ ആദ്യത്തെ ആ വെടിവെപ്പ് നടത്തിയത് എന്ന അല്ലേ?
ആ ഇവരാണ് വെടിവെപ്പ് നടത്തിയത് എന്ന് തോമസ് തന്നെ പറയുന്നുണ്ട്. തോമസ് പറയുകയാണ്, ഇവർ രണ്ടുപേരുമാണ് എൻ്റെ എനിക്ക് ആ ബഹളത്തിനിടയ്ക്ക് കമാൻഡ് കൊടുക്കാനുള്ളൊരു അവസരം ഒരു ഇല്ലായിരുന്നു, എനിക്ക് സാധ്യമായിരുന്നില്ല, അത്ര അത്രയും ബഹളമായിരുന്നു. അവർ രണ്ടുപേരുമാണ് വെടിവെച്ചതെന്ന്. ഇതിനെക്കുറിച്ച് വീണ്ടും അന്വേഷണം ആവശ്യമാണ്. ഇനി ഹിച്ച്കോക്ക് വെടിവെച്ചിട്ടുണ്ടോ, മറ്റാരെങ്കിലും വെടിവെച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ.
അതെ അതെ അതെ.
കാരണം ആ ആ
ഏതായാലും ആ സംഭവം നടന്നത് ഇവിടെ വെച്ചാണ്. ഇവിടെ ഈ ഒരു ചരിത്ര ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത, ഇതിപ്പോഴും മ്യൂസിയമാണ്. ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് ഇത് ഓപ്പൺ ആക്കിയത്. എന്നാൽ ഇത് അന്നത്തെ കാലത്ത് അബ്ബാസ് പറഞ്ഞ പോലെ ഒരു കച്ചേരി, അതായത് ബ്രിട്ടീഷുകാരുടെ കോടതിയായിരുന്നു, ജയിലായിരുന്നു അല്ലേ, അവരുടെ ഒരു ആസ്ഥാനമായിരുന്നു.
അതെ അതെ അതെ
ഇവിടെ വെച്ചാണ്, ഇവിടെ ഇതിനകത്ത് ജയിലുണ്ട്, എല്ലാം ഒക്കെ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. അപ്പോൾ അബ്ബാസ് ഭായി, ഞാൻ ചോദിക്കുന്നത്, ആ സമയത്ത് ഈ സംഭവത്തിൽ വാരിയംകുന്നൻ ഉണ്ടായിരുന്നോ ഇല്ലേ?
അതെ. അപ്പോൾ നമുക്ക് ഈ ആദ്യത്തെ ലിസ്റ്റുണ്ട് അറസ്റ്റ് ചെയ്യാനുള്ള പതിനെട്ട് പേരും പിന്നെ പൂക്കോട്ടൂരുള്ള കുറച്ച് പേരും, മൊത്തം ഇരുപത്തിനാല് പേരുടെ ലിസ്റ്റുണ്ട്.
ആ
അതിൽ വാരിയംകുന്നം കുഞ്ഞഹമ്മദ് ഹാജിയുടെ പേരില്ല അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ലിസ്റ്റ് ഇട്ടപ്പോൾ.
ഓക്കെ. ആ
അഥവാ അന്ന് ആ പ്രശ്നത്തിൽ ആ വാരിയംകുന്നം കുഞ്ഞഹമ്മദ് ഹാജി ഇല്ല. പിന്നെ മുപ്പതിന് പിന്നെ ഇരുപതിന് പേര് തിരിച്ചു പോയി, ഇരുപത്തൊന്നിന് തിരിച്ചു പോയി. അതിനുശേഷം മുപ്പതിനാണ് പോലീസ് വീണ്ടും വരുന്നത്, പട്ടാളം വരുന്നത്. എന്നിട്ട് അവർ പിന്നെ കോൺഫ്രണ്ടേഷൻ ഉണ്ട്, അവർ പള്ളി പൊളിക്കും എന്ന രീതിയിൽ വരുമ്പോഴാണ് വാരിയംകുന്നം കുഞ്ഞഹമ്മദ് ഹാജി അപ്പോഴും ലിസ്റ്റിലില്ല. അപ്പോൾ ആലി മുസ്ലിയാർ ഇറങ്ങി വന്നിട്ട് ആലി മുസ്ലിയാരും സഹപ്രവർത്തകരും കീഴടങ്ങുന്നുണ്ട്. കീഴടങ്ങിയവരെ ലിസ്റ്റ് ഉണ്ട് അതിൽ, അതിലില്ല.
okay
അതിൽ ആ സമയത്ത് പിന്നെ ആളുകൾ കീഴടങ്ങിയപ്പോൾ കീഴടങ്ങാതെ പള്ളീൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ചാടിയിട്ടൊരു പട്ടാളക്കാരനെ വകവരുത്തി, ഒരു ബ്രിട്ടീഷുകാരനെ വകവരുത്തിയിട്ട് വീണ്ടും ഒളിവിൽ നിന്നുകൊണ്ട് പോരാട്ടം നടത്തിയ ആളാണ് ലവക്കുട്ടി.
okay okay
ലവക്കുട്ടി കുഞ്ഞലിയും ലവക്കുട്ടിയും അന്ന് കീഴടങ്ങിയില്ല.
okay.
അവർ വീണ്ടും പോരാട്ടം തുടർന്നു. മറ്റു നിരവധി ഈ ആ ലിസ്റ്റിലും അക്കാലത്തെ രേഖകളിലൊന്നും നമുക്ക് തിരുരങ്ങാടിയായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ പേര് വാരിയംകുന്നം കുഞ്ഞഹമ്മദ് ഹാജിയുടെ പേര് ലിസ്റ്റിൽ കാണൂല.
French magazine Sunset Voyages എന്നുള്ള ആ ഗ്രന്ഥത്തിലാണ് ആലി മുസ്ലിയാരുടെ ഒരു ഫോട്ടോ ഉണ്ട്.
ആ
ഒരു വര ഒരു ഭാഗത്ത് രണ്ട് ഭാഗത്തായി രണ്ടാളുകളുണ്ട്.
ആ
ഇത് ഒന്ന് വാരിയംകുന്നനാണ് എന്നും മറ്റേത് കുഞ്ഞലവി തങ്ങള കുഞ്ഞു സീതി തങ്ങളാണ് എന്നുമാണ് ഈ സമീപകാലത്ത് പുറത്തിറങ്ങിയ എന്തായിരുന്നു ഒരു പുസ്തകത്തിന് സുൽത്താൻ വാരിയംകുന്നൻ എന്നുള്ള പുസ്തകത്തിൽ പറയുന്നത്.
കുഞ്ഞി കുഞ്ഞി സീതിക്ക് ആ ആ അതെ
എന്നാൽ അബ്ബാസ് പറയുന്നത് ഇത് അവർ രണ്ടുപേരും ആകാനുള്ള ഒരു സാധ്യതയും ഇല്ല എന്നാണ്, അല്ലേ?
അതെ
അവർ ഇത് വാരിയംകുന്നൻ തന്നെയാണ് എന്ന് പറയുന്നതിനുള്ള ഒരുപാട് തെളിവുകൾ അവർ പറയുന്നുണ്ട്. വാരിയംകുന്നൻ്റെ ആ കുടുംബത്തായിട്ടുള്ള ബന്ധം, അതോടെ കുടുംബത്തിൻ്റെ ചില ആ വീക്ഷണങ്ങൾ, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളുകളുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വാരിയംകുന്നൻ്റെ മീശയുടെ ഒരു ഭാഗമൊക്കെ പോയതുണ്ട്, അത് ബ്രിട്ടീഷുകാർ ആ സമയത്ത് ആക്രമിച്ചതിൽ നിന്ന് ഉണ്ടായതാണ് എന്നൊക്കെ ചരിത്ര രേഖകളിൽ കാണുന്നു. അത് സ്വാഭാവികമായിട്ടും അതിന് ശേഷമായിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അതെ. ഇപ്പോൾ ഇതിൽ തന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച അദ്ദേഹത്തിന് ചരമദിനം, അദ്ദേഹത്തെ രക്ത രക്തസാക്ഷി ദിനം, അദ്ദേഹം മരിച്ച ദിവസം, അദ്ദേഹം രക്തസാക്ഷിത്വം വഹിച്ച് അദ്ദേഹത്തിന് മാറ്റിടം സംഭവിച്ച ദിവസം ആയിരുന്നു.
അതെ,
അതിൻ്റെ ഭാഗമായിട്ട് പലയിടത്തും പല പ്രോഗ്രാമും നടന്നു. നമുക്ക് അദ്ദേഹത്തിൻ്റെ പാണ്ടിക്കാട് ഒരു പ്രോഗ്രാമിൽ ഞാനും പങ്കെടുത്തിരുന്നു.
ആ
അദ്ദേഹം മറ്റു പല ആളുകളുണ്ടായിരുന്നു, രാഷ്ട്രീയ രംഗത്തു നിന്നുള്ളതും ചരിത്രകാരന്മാരൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അവിടെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്നുള്ള ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഇത് ഞങ്ങളെ കുടുംബത്തോട് ഈ ഫോട്ടോ ചേർത്ത് വെക്കരുതെന്ന് ഒരാൾ എന്നോട് വന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ തന്നു. അദ്ദേഹം പറഞ്ഞു, അന്ന് തന്നെ ഞങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്, ഞങ്ങളെ കുടുംബമായിട്ട് ഈ ഫോട്ടോ ബന്ധപ്പെടുത്തരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
മറ്റൊരു കാര്യം, ഇത് ഈ ഫോട്ടോ നമ്മൾ അന്വേഷിക്കേണ്ട എന്താണ്, ഇത് രണ്ട് ഈ ഇതിൽ ക്യാപ്ഷനിൽ നിങ്ങൾ സൂചിപ്പിച്ച പോലെ ക്യാപ്ഷനിൽ ഇത് മുഹമ്മദ് അലിയാണെന്ന് ആദ്യത്തെ, അത് അത് ആലി മുസ്ലിയാരുടെ പേരാണ്.
അതെ അതെ അതെ.
അഥവാ
അല്ല, ഇതിൽ പറയുന്നത് ഇപ്പം ഒന്ന് മുഹമ്മദ് അലിയും ഒന്ന് കൂടെയുള്ള രണ്ടാളുകൾ എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
ആ അതെ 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 ഈ രണ്ടു പേരുമാണ് ബ്രിട്ടീഷ് ഓഫീസർമാരെ കൊന്നിട്ട് സമരത്തിന് തുടക്കം കുറിച്ചത്. അതോ സമരത്തിനല്ല, അവരെ ഭാഷയിൽ കലാപത്തിന് കലാപത്തിന് തുടക്കം കുറിച്ചതെന്നാണ്.
അതെ അതെ.
അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ആരാണ് ബ്രിട്ടീഷ് ഓഫീസർമാരെ കൊന്നത്. പിന്നെ ഈ ലേഖനം പ്രസിദ്ധ
ഇതിൽ പറയുന്ന മുഹമ്മദ് അലി എന്നുള്ളത് ഒന്ന് അലി എന്നുള്ളത് അലി മുസ്ലിയാരും മുഹമ്മദ് എന്നുള്ളത് വാരിയംകുന്നൻ ആയിരിക്കാനുള്ള സാധ്യത.
അതെ അതെ അതാണ് ആ മറ്റു പുസ്തകത്തിൽ. ഇതിപ്പോൾ ഈ പുസ്തക ഒരു പുസ്തകത്തിൽ ഇത് വാര്യംകുന്നം കുഞ്ഞഹമ്മദ് ഹാജിയുടെ പടമാണെന്ന രീതിയിൽ മുഖചിത്രം എന്ന പുസ്തകത്തിലെ ഒരു നരേറ്റീവ് ഈ മുഹമ്മദ് അലി എന്നുള്ള പേര് ആലി മുസ്ലിയാർക്കില്ല, അതുകൊണ്ട് അലി മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പേര്. മുഹമ്മദ് എന്നുള്ളത് ബ്രിട്ടീഷുകാർ പലപ്പോഴും വാര്യംകുന്നം കുഞ്ഞ കുഞ്ഞഹമ്മദ് ഹാജിയെ ഉപയോഗിക്കുന്നതാണ് എന്നുള്ള രീതിയിലുള്ള ഒരു ഫോൾസ് നെറേറ്റീവ്, ഒരു തെറ്റായ വിവരണമാണ് അവർ കൊടുത്തിട്ടുള്ളത്.
വാരിയംകുന്നൻ വേണ്ട. ഓക്കെ.
അത് ശരിയല്ല. കാരണം മുഹമ്മദ് അലി മുസ്ലിയാർ തന്നെ നേരിട്ട് എന്നോട്, കാരണം അലി മുസ്ലിയാരുടെ പൗത്രനായിട്ടുള്ള മുഹമ്മദ് അലി മുസ്ലിയാർ തന്നെ ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പേര് എൻ്റെ പിതാമഹൻ്റെ പേരാണെന്ന്.
അപ്പോൾ അപ്പോൾ അലി മുസ്ലിയാരുടെ ശരിക്കുള്ള പേര് മുഹമ്മദ് അലി എന്നാണ്.
ആ അദ്ദേഹത്തിൻ്റെ പൂർണ്ണ പൂർണ്ണ പേര് എല്ലാവരും അലി മുസ്ലിയാർ എന്ന് വിളിക്കുമെങ്കിലും അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര് മുഹമ്മദ് അലി എന്നാണ്.
ഓക്കെ, മുഹമ്മദ് മുഹമ്മദ് അലിയെ.
അതാണ് ബ്രിട്ടീഷുകാർ
അപ്പോൾ അപ്പോൾ ഇത് മുഹമ്മദ്, നടുവിലുള്ളത് മുഹമ്മദ് അലി അലി എന്ന അലി മുസ്ലിയാരാണ്.
മുഹമ്മദ് അലി അത് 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 പ്രത്യേകം ഈ ഡിസ്ക്രിപ്ഷനിൽ പറയുന്നുണ്ട് നടുവിലുള്ളത് മുഹമ്മദ് അലിയാണെന്ന്.
മറ്റേ രണ്ടും ആ ഓക്കെ, അതെ അതെ, ഓക്കെ.
അത് കൃത്യമാണ്, അതിൽ അത് ഡിവൈഡ് ചെയ്യേണ്ട കാര്യമില്ല.
അപ്പോൾ മറ്റേത് രണ്ടും ഒന്ന് അതിൽ ഒന്ന് വാരിയംകുന്നൻ ആണ് എന്നുള്ള രൂപത്തിൽ ആ ഒരു ഒരു സംശയം മാത്രമായിരിക്കാം അവർ.
ഇത് അതെ, അത് അവർക്ക് അപ്പോൾ തോന്നിയതായിരിക്കാം. പക്ഷെ അതിനവർ ഉപോത്ഭകമായിട്ട് അവർ ഉന്നയിച്ച ഒരു തെളിവ് മുഹമ്മദ് അലി എന്നുള്ള പേര് രണ്ടായി വിഭജിക്കുകയും ഒന്ന് ഇദ്ദേഹത്തിന് കൊടുക്കും.
ആ ആ
അപ്പോൾ ഞാൻ ചോദിച്ചു ഇദ്ദേഹത്തിന് ഏതാ കൊടുക്കുക എന്ന്, അപ്പുറത്തുള്ള ഒരാൾക്കൊരു പേര് കൊടുക്കാൻ പറ്റണ്ടേ? അപ്പോൾ അലി അപ്പുറത്ത് കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ നിരർത്ഥകമായിട്ടുള്ള നിരർത്ഥകമായിട്ടുള്ള ഒരു വാദാണത്.
ഓക്കെ, ഇനി അങ്ങനെ
ഒരു
അപ്പോൾ അന്നത്തെ തിരുവങ്ങാടി ഈ സംഭവത്തിന് ആ സംഭവത്തിൽ ഇദ്ദേഹം വാര്യംകുന്നൻ്റെ പേര് അവരുടെ പ്രതിപട്ടികയിൽ അതിനു മുമ്പ് പ്രസിദ്ധീകരിച്ച പ്രതിപട്ടികയിലില്ല, ഇല്ല, അത്
അതിലില്ല. അതിന് ശേഷവും വാരിയംകുന്നം കുഞ്ഞഹമ്മദ് ഹാജിയെ ഏതെങ്കിലും വിധത്തിൽ തിരുവങ്ങാടി സംഭവവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമുക്ക് ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
മറ്റൊരു കാര്യം, ഇവർ പറയുന്നത് വാരിയംകുന്നൻ കുഞ്ഞഹമ്മദ് ഹാജിയെ അറസ്റ്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് ജനുവരി അഞ്ചിനാണ് അദ്ദേഹത്തെ അറസ്റ്റ് അറസ്റ്റ് ചെയ്യുന്നത്.
ആ അറസ്റ്റ് ചെയ്യുന്നത്.
അതിനു മുമ്പ് തന്നെ ഈ ഇതേ ക്യാപ്ഷനുള്ള ഒരു ഡോക്യുമെൻ്ററി ഫിലിം ബ്രിട്ടീഷുകാർ ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ പരസ്യം ഇതിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ. ആ ഇതാണ് ആ ഡോക്യുമെൻ്ററി ഫിലിമിൻ്റെ അവർ പറയുന്നുണ്ടത്.
അതെ, അതെ, ഓക്കെ, ശരിയാണ് ഇത്.
ഇതാ ആ ആ ഇത് ഇത് വായിച്ചാൽ മനസ്സിലാവും. ഈ ക്യാപ്ഷൻ തന്നെയാണ് ഇതിലുള്ളത്, ഈ പരസ്യത്തിലുള്ളത്. ഇതേണ്ട അലി മുസ്ലിയാർ, ഇതിൽ അലി മുസ്ലിയാരെ റബൽ കിങ് ആയിട്ടുള്ള അലി മുസ്ലിയാരെ ചിത്രീകരിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത് ഇവർ പറയുകയാണ് two murderers who murdered Johnson and Rowley.
ആ
ഇവിടെ വ്യക്തമാണെന്ത്, അലി മുസ്ലിയാരെ കൂടെയുള്ള ഈ രണ്ട് പേര് ആരെയാണ് കൊന്നതെന്ന്.
അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ അല്ല, അതെ അല്ല ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ സംഭവം നടക്കുന്നത്.
ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ജനുവരി. അതെ അതെ അതെ.
അതുമായി ബന്ധപ്പെട്ട ഒരു ചിത്രമാണ് ഇത് എന്ന് മനസ്സിലാകുകയും അതിലൊന്ന് ആലി മുസ്ലിയാരാണ്, പിന്നെ രണ്ട് പേര് ഈ രണ്ട് ഇവരെ റൗളിയെയും ജോൺസണെയും കൊന്ന രണ്ടാളുകളാണ് എന്നാണ് ഈ പരസ്യത്തിൽ നിന്ന് നമുക്ക് തോന്നുന്നത്, അല്ലേ?
ആ റൗളി ജോൺസൺ. അതെ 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 അതെ
അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടക്കുന്ന സംഭവമാണ്.
അതെ.
പക്ഷേ ആലി മുസ്ലിയാർ വാരിയംകുന്നൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ്.
ആ രണ്ട് ജനുവരിയിലാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ചിത്രം ഒരിക്കലും വാരിയംകുന്നൻ ആകാനോ
അല്ല അത് അത് അതെ അതിന് ഇപ്പോൾ ഈ സിനിമ നേരത്തെ ഇറക്കുകയും ഈ സിനിമയുടെ ഈ പരസ്യം തന്നെ ജനുവരി അഞ്ചിന് പബ്ലിഷ് ചെയ്യപ്പെട്ട് ഇടുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് കാണുന്നത് ഇത് നേരത്തെ ഇതിൻ്റെ പ്രിവ്യൂ പിന്നെ ബ്രിട്ടീഷ് ഓഫീസർമാർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് ഇതിലാണ് ഈ പരസ്യത്തിൽ അവർ പറയുന്നുണ്ടത്.
ഓക്കെ
ലോർഡ് വെല്ലിംഗ്ടനെയും പിന്നെ ലേഡി വെല്ലിംഗ്ടനെയും ഞങ്ങൾ ഇത് കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന്. അഥവാ ഈ ദിവസത്തിന് മുമ്പേ ഈ സിനിമ ചിത്രീകരിക്കുകയും ഇത്തരത്തിലുള്ള ഒരു നെരേറ്റീവ് ക്രിയേറ്റ് ചെയ്യപ്പെട്ട് പെടുകയും ചെയ്തിട്ടുണ്ട്. അഥവാ കൊലയാളികളെ അവരെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട്, പക്ഷേ ശരിക്കും ഇവരാവ് ആവില്ല കൊന്നത്. പ്രാദേശികമായ രീതി അനുസരിച്ച് നമുക്ക് മനസ്സിലാകുന്നത് വലിയ ജനക്കൂട്ടായിരുന്നു. അതുകൊണ്ട് ആരാണ് റൗളിയും ജോൺസണെയും കൊന്നത് എന്ന് കണ്ടെത്തുക വളരെ പ്രയാസമാണ്. ഇവർക്ക് അന്ന് വൈകുന്നേരമാണ് ഈ ശവശരീരങ്ങൾ ലഭിക്കുന്നത്. അത് ബ്രിട്ടീഷ് രേഖകൾ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വൈകുന്നേരമാണ് ശവശരീരങ്ങൾ ലഭിക്കുന്നതെന്ന്. പിന്നെ ആദ്യത്തെ റിപ്പോർട്ടുകൾ, ആദ്യത്തെ പിന്നെ ടെലഗ്രാമിലൊന്നും ആരാണ് കൊന്നതെന്ന് പറയുന്നില്ല. പിറ്റേ ദിവസം, കാരണം ഇവരോട് നേരത്തെ പറഞ്ഞിരുന്നു, ഇവരെ പതിനെട്ട് പേരെ അറസ്റ്റ് ചെയ്യാനുള്ള പെർമിഷൻ കൊടുത്തപ്പോൾ തന്നെ പറഞ്ഞു, നിങ്ങൾ പള്ളി കയറി കയറാൻ പാടില്ല, പരിശോധിക്കാൻ പാടില്ല, ഖിലാഫത്ത് ഓഫീസിൽ കയറാൻ പാടില്ല. ഒരു പള്ളിയിൽ കയറുകയും ഖിലാഫത്ത് ഓഫീസ് അടിച്ച് തകർക്കുകയും ചെയ്തിട്ടുണ്ട് അവർ. ആ ആ
ഓക്കെ അല്ല ഞാൻ ചോദിക്കട്ടെ, അല്ല ഓക്കെ അല്ല അതിൻ്റെ ഇടയിൽ ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഈ ഇത് വാരിയംകുന്നൻ അല്ലെങ്കിൽ അന്നില്ലെങ്കിൽ എന്തുകൊണ്ട് കുഞ്ഞിക്കാദർ
ആ ആ അതെ, അപ്പോൾ അപ്പോൾ നമ്മൾ അന്വേഷിക്കേണ്ട എന്താണ്, ആരാണ് റൗളിയും ജോൺസണെയും കൊന്നത്?
കൊന്നത്?
റൗളിയും ജോൺസണെയും കൊന്ന ചാർജ് ആരുടെ പേരിലാണ് ബ്രിട്ടീഷുകാർ ചുമത്തിയിട്ടുള്ളത്? ഇത് ബ്രിട്ടീഷുകാരാണല്ലോ പറയുന്നത്, ഇവർ രണ്ടുപേരും റൗളിയും ജോൺസണെയും കൊന്നതാണ്.
അതെ അതെ
അപ്പോൾ അവരുടെ ഡോക്യുമെന്റ്
അതെ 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 ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ പരസ്യത്തിൽ നമ്മൾ മനസ്സിലാകുന്ന ഈ ഫോട്ടോ രണ്ട് ഭാഗത്ത് കാണുന്ന ഈ ഫോട്ടോ റൗളി ജോൺ ജോൺസണെയും കൊന്ന ആളുകളായിരിക്കാമെന്ന് നമുക്ക് ഊഹിക്കാം.
ആ ആ അതെ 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 അതിനാണ് അതെ അതെ അപ്പോൾ അതിനാണ് നമ്മൾ ബ്രിട്ടീഷുകാർ ആരുടെ പേരിലാണ് ചാർജ് ഷീറ്റ് ഇട്ടിട്ടുള്ളത്?
അപ്പോൾ ആ കൊന്നത് ആരൊക്കെയാണ്? വാര്യംകുന്നനല്ലാന്ന് ഒന്ന് ഉറപ്പായി മതി. അപ്പോൾ ഇനി ആരാണ്?
ഈ രണ്ട് ഓഫീസർമാരെ കൊന്ന് സമരത്തിന് തുടക്കം കുറിച്ചതിൻ്റെ ചാർജ് ഷീറ്റ് ആരുടെ പേരിലാണെന്ന് ആ ചാർജ് ഷീറ്റ് നമുക്ക് മനസ്സിലാവുക അത് കുഞ്ഞിക്കാദറിൻ്റെ പേരിലാണ്. കുഞ്ഞിക്കാദറാണ് ഇവിടെ ആ ചാർജ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്.
ചാർജ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്.
അദ്ദേഹത്തിന് പേരുള്ള വിധി പ്രസ്താവനത്തിലും ഇത് കാണാം.
ആ
അദ്ദേഹത്തെ മാർഷൽ കോടതി അദ്ദേഹത്തെ തൂക്കിലേറ്റാൻ വേണ്ടി വിധി പറയുമ്പോഴും പറയുന്നത് ഇദ്ദേഹം ബ്രിട്ടീഷ് ഓഫീസർമാരെ കൊന്നിട്ട് കലാപത്തിന് തുടക്കം കുറിച്ച ആളെന്നാണ്, കോട്ടൻകോട്ട് കലാപം.
രണ്ടാമത്തെ ഒരു കാര്യം, ഇത് ലവക്കുട്ടിയാണ് എന്ന് അബ്ബാസ് പറയുന്നുണ്ട്.
ആ അതെ അതെ
അത് വലിയ വിവാദമായിട്ടുണ്ട്. ലവക്കുട്ടി സംഭവത്തിലില്ല, അറസ്റ്റ് ചെയ്യപ്പെട്ട് പെടുക ഒന്നും ചെയ്തിട്ടുമില്ല. പിന്നെ എന്തുകൊണ്ട് ഇത് ലവക്കുട്ടിയാണെന്ന് പറയാനുള്ള കാരണം?
അതെ അതിലിപ്പോൾ ഇത് സീതിക്കോയ തങ്ങളാണെന്നാണ് ചിലർ പറയുന്നത്.
അതെ,
സീതിക്കോയ തങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ലിസ്റ്റിലില്ല, തിരൂരങ്ങാടി ലിസ്റ്റിലില്ല, തിരൂരങ്ങാടി ലിസ്റ്റിലുള്ള ഒരാളല്ല, ആ അക്കാലത്ത് ആ സമയത്ത് ഉള്ള ആളല്ല.
ആ ആ അതെ അതെ.
പിന്നെ തിരൂരങ്ങാടി ലിസ്റ്റിൽ അന്നുള്ള ഒരാളാണ് ലവക്കുട്ടി. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഡോക്യുമെൻറ്റിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് the first blow was from Lavakutty on Rowley എന്ന്.
അപ്പോൾ റൗളി ആദ്യം അടിച്ചത് ലവക്കുട്ടിയാണ്. അപ്പോൾ ആ സംഭവത്തിൽ ആ ഓക്കെ,
അതെന്തിനാ അറിയോ അതെന്തിനാ അത് പറയുന്നത്? നമ്മളൊരു കേസ് എടുക്കുമ്പോൾ ഒന്നാം പ്രതി ഒരാളെ ചേർക്കണമെങ്കിൽ നമ്മൾ പറയുന്നത് ആദ്യം അടിച്ചത്, അതാ മരണകാരണമായ ആദ്യത്തെ അടി അടിച്ചവരാണ്, കാരണം ഇവരാണ് ഒന്നാം പ്രതി.
അതെ അതെ അതെ,
അപ്പോൾ ഒന്നാം പ്രതി എന്നുള്ള രീതിയിലാണ് അത് നമുക്ക് ബ്രിട്ടീഷ് രേഖയിൽ കാണാറ്.
ഓക്കെ.
ആ ഇദ്ദേഹത്തിന് ആദ്യത്തെ അടിച്ചത് ലവക്കുട്ടിയാണെന്ന്.
ആദ്യത്തെ അടി അടിച്ചത് അതെ
അപ്പോൾ അത് ലവക്കുട്ടിയുടെ പേരിലാണ് ആ ചാർജ് അവരിൽ നമ്മൾ നോക്കേണ്ടതാണല്ലോ.
അതെ അതെ
ഈ ലേഖനം പോലും ഒരു ബ്രിട്ടീഷ് പ്രൊപ്പഗണ്ടയുടെ ഭാഗമായിട്ടാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഈ ഫിലിമും ബ്രിട്ടീഷ് പ്രൊപ്പഗണ്ടയുടെ ഭാഗമായിട്ടാണ്. ബ്രിട്ടീഷുകാരുണ്ടാക്കുന്ന ഒരു നെരേറ്റീവാണത്. ആ നെരേറ്റീവിൽ നമ്മൾ നോക്കേണ്ടത് ബ്രിട്ടീഷുകാർ ആര് പേരെയാണ് ഇത് ചാർത്തിയിട്ടുള്ളതാണ്. അത് ചാർത്തപ്പെട്ടിട്ടുള്ളത് ഇവർ രണ്ടുപേരിലാണ്. പിന്നെ അവർ പറയുന്നത് ലവക്കുട്ടിയെ പോലീസ് പിടിച്ചിട്ടില്ല, എങ്ങനെ ഫോട്ടോ ലഭിക്കും എന്നുള്ളതാണ്. ഈ ലവ ലവക്കുട്ടിയെ പോലീസ് പിടിച്ചിട്ടില്ല എന്നുള്ളത് ഒരു കൊളോണിയൽ നെരേറ്റീവാണ്. അവർ പറയുന്നത് ലവക്കുട്ടി തൂങ്ങി മരിച്ചു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ, ആദ്യത്തെ ഇരുപതാം തീയതി സമരത്തിൽ ശക്തമായി പങ്കെടുക്കുക, മുപ്പതാം തീയതി ആലി മുസ്ലിയാരും സഹപ്രവർത്തകരും കീഴടങ്ങുമ്പോൾ കീഴടങ്ങാതെ പള്ളിയിൽ നിന്ന് തന്നെ ധീരതയോടെ പുറത്തു വന്ന് ഒരാളെ കൊലപ്പെടുത്തി, ബ്രിട്ടീഷുകാർക്ക് മുമ്പിൽ നിന്ന്, പട്ടാളത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് ഒരു പട്ടാള ഓഫീസറെ കൊല ചെയ്തിട്ട് വീണ്ടും ഒളി സമരത്തിലേക്ക് പോയ ഒരാളാണ് ലവക്കുട്ടി.
അതെ.
ആ ലവക്കുട്ടിയോട് ബ്രിട്ടീഷുകാർക്ക് അടങ്ങാത്ത ദേഷ്യമുണ്ട്. അദ്ദേഹത്തെ
അങ്ങനെ അങ്ങനെയുള്ള ആൾ ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത
അല്ല, അദ്ദേഹം ആത്മഹത്യയില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആലി മുസ്ലിയാർ ശിക്ഷണത്തിൽ വളർന്ന ഏറ്റവും അടുത്ത സഹചാരിയാണ്. ആ സൂഫി ട്രഡീഷനിൽ വളർന്ന വളരെയധികം ധൈര്യമുള്ള ബ്രിട്ടീഷുകാരോട് പൊരുതാൻ, കാരണം അദ്ദേഹം ധൈര്യം കുറവാണെങ്കിൽ അദ്ദേഹം എല്ലാവരും കൂടെ അന്ന് അറസ്റ്റ് വരിക്കേണ്ട ആളാണ്. അദ്ദേഹം അറസ്റ്റ് വരിച്ചിട്ടില്ല. അദ്ദേഹത്തെ അവർ പിന്നീട് പിടിക്കുകയും അദ്ദേഹത്തെ കെട്ടിത്തൂക്കുകയാണ് ചെയ്തത്. ആ കെട്ടിത്തൂക്കിയത് എന്തിനാ പറഞ്ഞാൽ, ഒരു വലിയ പോരാളി ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ സമരക്കാരുടെ ആത്മവീര്യം തകർക്കാൻ പറ്റും. സമരക്കാരുടെ ആത്മവീര്യം തകർക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു വലിയ സ്ട്രാറ്റജിയെ നമ്മൾ ഇപ്പോഴും ഈ നാട്ടുകാർ സമരത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അത് തന്നെ ഏറ്റുപറയുക എന്നുള്ളത് ഒരു ദുരന്തമാണ്.
അവ പിടിച്ചു എന്നത് അദ്ദേഹത്തെ അദ്ദേഹം പിടിക്കപ്പെട്ടു, അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നത് ശരിയാണോ?
അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ട അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടതായിട്ട് ബ്രിട്ടീഷുകാർ രേഖപ്പെടുത്തിയിട്ടില്ല.
ആ
അദ്ദേഹത്തെ അവർ ബ്രിട്ടീഷുകാരുടെ രീതിയിൽ അവർ തൂക്കി തൂക്കി തൂക്കിലേറ്റി. എന്നിട്ട് തൂക്കിലേറ്റി പറഞ്ഞാൽ കെട്ടിത്തൂക്കി കെട്ടിത്തൂക്കിയിട്ട് പറഞ്ഞു അദ്ദേഹം ആത്മഹത്യ ചെയ്തു.
ആ അതെ, അതായത് അദ്ദേഹം പിടിയിലകപ്പെട്ടിട്ടുണ്ട്, അറസ്റ്റ് ചെയ്യപ്പെട്ടില്ലെങ്കിൽ എന്തായാലും പിടിയിലകപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
അല്ല, ഞാൻ
അദ്ദേഹം ആത്മഹത്യ ചെയ്തത് അവരുടെ കസ്റ്റഡിയിലാണോ?
ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം പറയുന്ന അദ്ദേഹത്തെ നമ്മൾ ഇവിടുത്തെ ഒരു മരത്തിൽ കെട്ടിത്തൂക്കിയാണ് അവർ ചെയ്തത്. അദ്ദേഹം ആത്മ ആ
ഓക്കെ അത് ഓക്കെ. എൻ്റെ ചോദ്യം എന്താ വെച്ചാൽ, എങ്ങനെ ഇത് ലവക്കുട്ടിയാണെങ്കിൽ എങ്ങനെ അവർക്ക് ആ ഫോട്ടോ കിട്ടി എന്നുള്ളതാണ്.
അതെ. അപ്പോൾ ഇതിൻ്റെ നെഗറ്റീവ് എന്താന്ന് പറഞ്ഞാൽ ലവക്കുട്ടിയെ അവരെ പിടിക്കുകയും, ഇത് ഒരു ബ്രിട്ടീഷ് ഓഫീസർ മാത്രമല്ല, അവരെ കൺമുമ്പിൽ വെച്ച് മറ്റൊരു ബ്രിട്ടീഷുകാരനെ കുത്തി കൊലപ്പെടുത്തി രക്ഷപ്പെട്ട ആളാണ്.
അതെ
അദ്ദേഹത്തെ അവരെന്ത് ചെയ്യൂല, മാർഷൽ കോടതിക്ക് പോലും കൊടുക്കൂല. കാരണം നമുക്കറിയാം അവരെന്ത് ചെയ്യും, അദ്ദേഹത്തെ നിർദാക്ഷിണ്യം അദ്ദേഹം ക്രൂരമായിട്ട് അദ്ദേഹത്തെ കൊല്ലുകയും കെട്ടിത്തൂക്കുകയാണ് ചെയ്തത്.
ആ അതെ
എന്നിട്ട് അവർക്കത് പറയാൻ ഒരു പുതിയ നെഗറ്റീവ് അവരുണ്ടാക്കി, ആളുകളെ ഭയപ്പെടുത്തണം. കാരണം ആലി മുസ്ലിയാർക്ക് ശേഷവും ഇവിടെ യുദ്ധങ്ങൾ നടക്കുകയാണ്, സമരങ്ങൾ നടക്കുകയാണ്. അതിന് ലവക്കുട്ടി കണ്ട തൂങ്ങി മരിച്ചു, എന്നാൽ പിന്നെ മറ്റുള്ളവരെ എല്ലാവരും പിൻവാങ്ങും എന്നുള്ള രീതിയിൽ ഉള്ള വളരെ വളരെ മോശമായ ഒരു കൊളോണി കൊളോണിയൽ നെറേറ്റീവാണ് ഇത്. അദ്ദേഹം തൂങ്ങി മരിച്ചതാണെന്ന് അവർ അദ്ദേഹത്തെ കെട്ടിത്തൂക്കിയിട്ട് അവരുണ്ടാക്കിയത്. അതാണ് പലപ്പോഴും ഇപ്പോഴും പലരും പറഞ്ഞു പോകുന്നത് ലവക്കുട്ടിയുടെ മറ്റ് അതൊരു കാര്യം.
അതെ അതെ
പക്ഷേ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് പരിശോധിക്കേണ്ടത് ബ്രിട്ടീഷ് ഡോക്യുമെൻറ്റുകളിൽ ഇവരെ കൊന്നത് ആരാണ് എന്ന് അവർ പറയുന്നതെന്ന് അതാണ് നോക്കിയത്.
ആ ഓക്കെ.
അത് ഇവർ രണ്ടുപേരും പേരിലേ ഉള്ളൂ, അത് മറ്റു രണ്ട് പേരുടെ പേരിൽ നേരത്തെ പറയുന്ന.
അല്ല, അബ്ബാസ് ഭായി ഇപ്പോൾ ഈ പുസ്തകം രചിച്ചതും അബ്ബാസ് ഈ malabar സമരത്തെ വ്യാഖ്യാനിക്കുന്നതുമൊക്കെ പലപ്പോഴും ഈ ഡീ കൊളോണിയൽ വ്യൂ പോയിന്റിൽ നിന്നുകൊണ്ടാണ്.
അതെ
അതോടൊപ്പം തന്നെ പ്രൈമറി സോഴ്സുകളിൽ നിന്ന് ഒരുപാട് അല്ലേ രേഖകൾ കിട്ടിയത് കൊണ്ടാണ്.
അതെ
അപ്പോൾ ഇനി ഒരു കാലത്ത് ഇനിയുള്ള അന്വേഷണം തുടർന്നു. അപ്പോൾ malabar സമരം കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ നൂറ് വർഷം കഴിഞ്ഞിട്ടുള്ളൂ.
കഴിഞ്ഞു ഒന്ന് ആ
അന്ന് അത് സമരത്തിൽ പങ്കെടുത്തവരും അവരെ കണ്ടവരും അവരിൽ നിന്ന് വിവരങ്ങൾ കേട്ടവരൊക്കെ സമീപകാലത്താണ് മരിച്ചതൊക്കെ.
അതെ അതെ അതെ
അപ്പോൾ ഈ ഈ പ്രൈമറി സോഴ്സിൽ നിന്ന് അബ്ബാസ് കാര്യങ്ങളൊക്കെ അബ്ബാസിന് കിട്ടിയെന്ന് പറയുന്നുണ്ട്. ഇനിയും ആ അന്വേഷണം തുടരും. അപ്പോൾ ആ അന്വേഷണത്തിൽ ആ അന്വേഷണത്തിൽ ഇത് ലവക്കുട്ടിയല്ല, ഇത് കുഞ്ഞിക്കാദറല്ല, ഇത് വാരിയംകുന്നനല്ല എന്നുള്ള രൂപത്തിലൊക്കെ ഇനിയും തെളിയാനുള്ള സാധ്യതയില്ലേ?
തുടരണം തുടരണം. അല്ല, ചരിത്രത്തിൽ എല്ലാ സാധ്യതകളും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സാധ്യതകളെ നമ്മൾ ഉപയോഗപ്പെടുത്തണം.
അതെ
ചരിത്രം എന്നും പുതിയ പഠനങ്ങളാണ്. ഇപ്പോൾ നമ്മൾ കണ്ടെത്തിയ ഡോക്യുമെൻറ്റുകളുടെ ബലത്തിലാണ് ചരിത്രം സംസാരിക്കേണ്ടത്.
അതെ
ചരിത്രത്തെക്കുറിച്ച് പഠിക്കേണ്ടതും സംസാരിക്കേണ്ടതും എഴുതേണ്ടതും പ്രൈമറി സോഴ്സുകളുടെ പിൻബലത്തിലാണ്. ഇപ്പോൾ ലഭിച്ച പ്രൈമറി സോഴ്സുകളുടെ പിൻബലത്തിലാണ് ഞാനിത് അവതരിപ്പിക്കുന്നത്. ഇതൊരു അക്കാദമിക് പിന്നെ ഡിബേറ്റാണ്, അക്കാദമികമായ തെളിവുകൾ വെച്ചുകൊണ്ടാണ്, ഉപദാനങ്ങൾ വെച്ചുകൊണ്ടാണ് ഇതിനെ ന്യായീകരിക്കുന്നതും ഇതിനെ പ്രസൻറ്റ് ചെയ്യുന്നതും. ഇനി ഇതിലേറെ പുതിയ രീതിയിലുള്ള കണ്ടെത്തലുകളോ ഉപദാനങ്ങളോ ആരുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മളത് പരിശോധിക്കാൻ തയ്യാറാവണം. ഒരു ചരിത്രകാരൻ്റെ രീതി അതാണ്.
അതെ.
ഈ ഇത് വെച്ച് നമ്മൾ കമ്പയർ ചെയ്യണം.
പക്ഷേ ഈ അബ്ബാസിൻ്റെ കണ്ടെത്തലുകളെ ചില ആളുകൾ വിമർശിക്കുന്നത്, അബ്ബാസ് പലപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്നതിന് കെ മാധവൻ നായരുടെ ഗ്രന്ഥങ്ങളെ, അത് അദ്ദേഹത്തിന് ഓർമ്മശക്തിയുടെ പ്രശ്നമുണ്ട് ഒക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് നോക്കിയപ്പോൾ ഞാൻ കണ്ടു, കെ മാധവൻ നായരുടെ പുസ്തകം തന്നെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റൂല.
അതെ അതെ
അദ്ദേഹം കൊളോണിയൽ വ്യൂ പോയിന്റിലാണ് പലപ്പോഴും ചരിത്രത്തെ കണ്ടതെന്നതിൽ കാണുകയും ചെയ്യുന്നുണ്ട്.
അതെ
അവർ പക്ഷേ വിമർശകരെ വായിച്ചിട്ടുണ്ടാവില്ല, കണ്ടു.
ഇല്ല, വിമർശകർ പറയുന്നത് അവരുടെ മൈൻഡ് സെറ്റ് അനുസരിച്ചാണ് സംസാരിക്കുന്നത്. അവർ പുസ്തകം വായിച്ചിട്ടില്ല, ഒന്നാമത് അവർ ഈ പുസ്തകം വായിച്ചിട്ടില്ല. അവരോട് പറയുക പുസ്തകം വായിക്കുക. പിന്നെ മാധവൻ നായരുടെ പുസ്തകത്തെ നമ്മളിതിൻ്റെ ലിറ്ററേച്ചർ റിവ്യൂ തന്നെ പറയുന്നുണ്ടെന്ത്, ആ പുസ്തകം അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് ഇറങ്ങിയത്, പോസ്തമസ് ആയിട്ടാണ്, അതുകൊണ്ട് അത് അത്ര സ്വീകരിക്കാൻ പറ്റാത്ത ഒരു പുസ്തകമാണെന്ന് തന്നെ പറയുന്നത്. പ്രത്യേകിച്ച് അതിൽ പറയുന്നുണ്ടെന്ത്, ആ പുസ്തകത്തിൻ്റെ പേര് തന്നെ അദ്ദേഹം ഈ പ്രശ്നത്തെ വിളിച്ചത് malabar കലാപം എന്നാണ് ആ പുസ്തകത്തിന് പേരിട്ടത്. അതിൻ്റെ ഒരു കൊളോണിയൽ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടുള്ള പേര് തന്നെയാണ് ആ പുസ്തകത്തിന് ഉപയോഗിച്ചത്.
അതെ.
അതുകൊണ്ട് ഡീ കൊളോണിയൽ ലെൻസിലൂടെ നോക്കുമ്പോൾ ആ പുസ്തകം നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സോഴ്സ് അല്ല.
അപ്പോൾ ഇത്രയാണ് നമ്മൾക്ക് മെയിനായിട്ട് ഇതിൽ നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരോട് പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ malabar സമരത്തെ നമ്മൾ കാണുമ്പോൾ, നമ്മളത് പഠിക്കുമ്പോഴേ നമ്മൾ ഒരു കൊളോണിയൽ വ്യൂ പോയിന്റിൽ മാത്രം പഠിക്കാതെ ഡീ കൊളോണിയൽ വ്യൂ പോയിന്റിൽ അബ്ബാസ് കാണുക ഇപ്പോൾ ഈ രചിച്ച പോലെ അതിലെ പ്രൈമറി സോഴ്സുകളിൽ നിന്ന് പരമാവധി രേഖകളൊക്കെ പഠിച്ച് തയ്യാറാക്കിയ ഗ്രന്ഥങ്ങളിലൂടെയാണ് നമ്മൾ ഈ malabar സമരത്തെ, കലാപം എന്ന് പറയപ്പെടുന്ന malabar സമരത്തെ നമ്മൾ പഠിക്കേണ്ടത് അങ്ങനെയാണ്.
സന്തോഷം.
പ്രത്യേകിച്ച് നോൺ മലയാളീസിന് malabar സമരത്തെ പഠിക്കാൻ ഉള്ള ഒരു ഏക ഗ്രന്ഥം എന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു പുസ്തകത്തെ.
ഡീ കൊളോണിയൽ കൊളോണിയൽ രീതിയിൽ എഴുതിയ
ഡീ കൊളോണിയൽ അല്ലേ? കൊളോണിയൽ രീതിയിൽ ഫ്രഞ്ചിലും ഇംഗ്ലീഷിലൊക്കെ ഒരുപാടുണ്ട്. ഓക്കെ, അപ്പോൾ ഡീ കൊളോണിയൽ വ്യൂ പോയിന്റിൽ രചിക്കപ്പെട്ട ഒരു പക്ഷേ ആദ്യത്തെ ഗ്രന്ഥമായിരിക്കും ഇത്.
ഉണ്ട് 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 ഉണ്ട്.
അതുകൊണ്ട് പരമാവധി ഈ രീതിയിലുള്ള ചരിത്രത്തെയാണ് നാം കാണേണ്ടത്, വായിക്കേണ്ടത്, പ്രചരിപ്പിക്കേണ്ടത് എന്നാണ് ഈ സമയ ഈ സമയത്ത് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് ഈ മ്യൂസിയം എന്ന് പറയുന്നത് തിരൂരങ്ങാടി ചെമ്മാട് അങ്ങാടിയിൽ ടൗണിലാണ്. ചെമ്മാട് ടൗണിൽ ഇവിടെ ബ്രിട്ടീഷുകാരുടെ പഴയ ആസ്ഥാനമാണ് ഇത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട്. പരമാവധി ആളുകൾ, വിദ്യാർത്ഥികളൊക്കെ, ചരിത്ര കുതുകികൾ, ചരിത്ര വിദ്യാർത്ഥികൾ ഈ സ്ഥലത്ത് എത്തി ഇതിൽ നിന്ന് പഠിക്കാനുള്ളതൊക്കെ പരമാവധി പഠിക്കണം എന്ന് മാത്രമാണ് ഈ സമയത്ത് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ thank you very much Abbas Bhai.
Welcome, thank you.